സച്ചി രാത്രി അച്ഛന്റെ അടുത്തേക്ക് വരികയാണ്. അച്ഛ, ഇനിയും നിങ്ങൾ ഉറങ്ങിയില്ലേ? കയ്യിൽ വേദന ഉണ്ടാവുമല്ലേ? അമ്മ ഉറങ്ങിയെന്ന് തോന്നുന്നു, ഞാൻ മരുന്നെടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ സച്ചി അതെടുത്തോണ്ട് വരികയാണ്. അത് പുരട്ടി കൊടുക്കുമ്പോ, എടാ ഞാൻ പുരട്ടിക്കോളാം, നീ പോയി ഉറങ്ങാൻ നോക്ക് എന്നച്ഛൻ പറയുന്നുണ്ട്. ഒന്ന് സംസാരിക്കാതിരിക്കച്ഛ, കയ്യിൽ നല്ല വീക്കുണ്ട് എന്ന് പറഞ്ഞ സച്ചി ആ മരുന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞ സച്ചി നീ അതനുസരിക്കണം എന്ന് അച്ഛൻ ചോദിക്കുമ്പോ അച്ഛൻ പറയുന്നത് ഞാൻ എന്താ അനുസരിക്കാതിരുന്നിട്ടുള്ളത് അച്ഛൻ പറയ്. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുവാണ്. രേവതിയോട് നീ ഒരുപാട് ദേഷ്യം കാണിക്കരുത് എന്ന് അച്ഛൻ പറയുമ്പോ, അച്ഛ അവള് ചെയ്ത പണിക്ക് പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിക്കുവാണ് സച്ചി. എടാ രേവതി അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നടന്നതൊക്കെ അവള് പറഞ്ഞില്ലേ, രേവതിയുടെ അടുത്ത് നീ ഒട്ടും ദേഷ്യപ്പെടരുത് എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. അച്ഛ അവള് കാരണമല്ലേ അച്ഛൻ ഈ സിറ്റുവേഷനിലായത് എന്ന് സച്ചി പറയുമ്പോ, എനിക്കങ്ങനെ ഒരു അവസ്ഥ വരണമെന്ന് രേവതി ഒരിക്കലും ആഗ്രഹിക്കില്ല. അവൾ ഉറപ്പായും ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല. ശ്രീകാന്ത് ചെയ്ത തെറ്റിന് അവളോട് എന്തിനാ ദേഷ്യപ്പെടുന്നേ എന്നൊക്കെ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവള് ചെയ്തതും തെറ്റ് തന്നെ അച്ഛ എന്ന് സച്ചി പറയുമ്പോ, അത് അവൾ അറിയാതെ ചെയ്തതല്ലേ എന്ന് പറയുവാണ് അച്ഛൻ. അറിയാതെ ചെയ്തതൊന്നുമല്ല, അതൊക്കെ അവള് കള്ളം പറയുന്നതാ അച്ഛ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. എടാ സച്ചി, ജീവിതത്തില് ഭാര്യയോട് നിനക്ക് വിശ്വാസം ഉണ്ടാവണം. രേവതി നല്ല പെൺകുട്ടിയാണ്. നമ്മുടെ കുടുംബജീവിതത്തെ ഇല്ലാതാക്കുന്ന ഒരു കാര്യവും അവൾ ചെയ്യില്ലടാ എന്നച്ഛൻ പറയുമ്പോ, അതല്ലേ അവള് ചെയ്തോണ്ടിരിക്കുന്നേ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. ഇവിടെ നോക്ക് സച്ചി, ചില കാര്യങ്ങളൊക്കെ തലയിലെടുത്തു വെച്ചാലേ ജീവിതത്തിൽ ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. അതൊക്കെ തലയിൽ നിന്നെടുത്ത് കളയാൻ നോക്ക്. ദയവ് ചെയ്ത് അവളോട് വഴക്കൊന്നും ഉണ്ടാക്കല്ലേ. കല്യാണം നടത്തിയിട്ട് പോയവൻ അവന്റെ ജീവിതം നോക്കി പോയില്ലേ, അത് കാരണം നിന്റെ ജീവിതം ഇല്ലാതാക്കരുത്. എല്ലാം മറന്ന് രേവതിയോടൊപ്പം നീ സന്തോഷായിട്ട് ജീവിക്കണം, മനസ്സിലായോടാ? അങ്ങനെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. മനസ്സിലായി അച്ഛ. അച്ഛൻ ഇത് തന്നെ ആലോചിച്ച് അസുഖമൊന്നും വരുത്തി വയ്ക്കല്ലേ, റിലാക്സ് ആയിട്ടിരിക്ക്. അങ്ങനെ സച്ചി പറയുന്നതൊക്കെ റൂമിലിരുന്ന് രേവതി കേൾക്കുന്നുണ്ട്. അടുത്ത ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി രേവതി അച്ഛനെ കഴിക്കാനായി വിളിക്കുകയാണ്. വാ അച്ഛ, ഉടനെ മരുന്ന് കഴിക്കേണ്ടതല്ലേ, ഫുഡ് കഴിക്കാൻ വാ എന്ന് രേവതി വിളിക്കുമ്പോ, ശരി മോളെ, നീ പോയി എല്ലാം എടുത്തു വെക്ക് എന്ന് പറഞ്ഞ അച്ഛൻ അവിടെ വന്നിരിക്കുന്നുണ്ട്. ആ സമയം ചന്ദ്രമതിയും ശ്രുതിയൊക്കെ അങ്ങോട്ട് വരുവാണ്. വീട് വിട്ടു പോയവള് തിരിച്ചു വന്നത് നന്നായി, അല്ലെങ്കിലേ എല്ലാ ജോലിയും ഞാൻ തന്നെ ചെയ്യേണ്ടി വന്നേനെ. ഇനി മുതൽ എനിക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാലോ, വാ ശ്രുതി, നമുക്ക് ഫുഡ് കഴിക്കാം എന്ന് പറഞ്ഞ് ചന്ദ്ര ശ്രുതിയോടൊപ്പം വന്നിരിക്കുകയാണ്. ടിഫിൻ ഉണ്ടാക്കി കഴിഞ്ഞോടി, ഇനി ഞാൻ വരണോ എല്ലാം ചെയ്യാൻ വേണ്ടി, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ വന്നിരിക്കുമ്പോ, അമ്മ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് അങ്ങനെ രേവതി പറയുകയാണ്. അത് തുറന്നു നോക്കിയ ചന്ദ്രമതി, ഓ പൂരി മസാലയാണോ എന്ന് സന്തോഷത്തിൽ പറയുന്നുണ്ട്. നീ എന്തിനാ കാലത്ത് എണ്ണയിലുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചത്? അങ്ങനെ ശ്രുതി ചോദിക്കുകയാണ്. അത് കേട്ട് ചന്ദ്രമതി, അതെ അതെ, എന്തിനാ നീ പൂരി ഉണ്ടാക്കിയതടി, ഒരു ടിൻ എണ്ണയുണ്ടല്ലോടി ഇതിനകത്ത് എന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി.
ഇത് ഒരു ടിൻ എണ്ണയാണോ അമ്മേ? ടിൻ എന്താ അമ്മയുടെ വിരലിന്റെ സൈസിലാണോ ഇരിക്കുന്നത്? അങ്ങനെ രേവതി ചോദിക്കുമ്പോ, എന്താടി നീ എന്നോട് തർക്കിക്കുകയാണോ? എന്തിനാ പൂരി ഉണ്ടാക്കി വെച്ചത്? അങ്ങനെ ചന്ദ്ര ചോദിക്കുകയാണ്. ഇതെല്ലാം കഴിച്ചാലാണ് കൊളസ്ട്രോൾ ഉണ്ടാവുന്നത്. അങ്കിളിന് ഹാർട്ട് പ്രോബ്ലം വന്നതിന് ഒരു റീസൺ ഇത് കൂടിയാണ് എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അതേ മോളെ, ഉറപ്പായി ഇത് തന്നെയായിരിക്കും. ഇവള് കാരണമാണ് ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. എന്തിനാടി ഈ മനുഷ്യന് ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നിരിക്കുവല്ലേ, ഇദ്ദേഹം നല്ലതായിരിക്കുന്നത് നിനക്ക് സഹിക്കുന്നില്ലേ? വീണ്ടും ഈ മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയാണോ നീ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത് എന്നൊക്കെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. എന്താ അമ്മ ഇത് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ? അച്ഛന് ഞാൻ പ്രത്യേകം കഞ്ഞി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതാ ഞാൻ അച്ഛന് കൊടുക്കാൻ പോകുന്നേ. ഇതാ അച്ഛാ എന്ന് പറഞ്ഞ രേവതി കഞ്ഞിയെടുത്ത് കൊടുക്കുന്നുണ്ട്. രേവതി എല്ലാം ശരിയായിട്ടാ ചെയ്യുന്നേ ചന്ദ്രെ, നിനക്കെന്തിനാ ഇപ്പൊ ആവശ്യമില്ലാത്ത സംസാരമൊക്കെ എന്നച്ഛൻ പറയുമ്പോ, അതങ്കിൾ ഞങ്ങളും ഇത് കഴിച്ചാ ഞങ്ങൾക്കും കൊളസ്ട്രോൾ വരില്ലേ, എന്തിനാ പൂരി തന്നെ ഉണ്ടാക്കുന്നേ എന്ന് ചോദിക്കുവാണ് ശ്രുതി. സച്ചിയേട്ടന് ഇതാണ് ഇഷ്ടം, അതുകൊണ്ടാ ഞാൻ ഉണ്ടാക്കിയത് എന്ന് രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ വീട്ടില് അവൻ മാത്രമാണോ ഉള്ളത്, ഞങ്ങളൊക്കെ ഇല്ലേ? ആർക്ക് എന്ത് വേണമെന്ന് ചോദിച്ചിട്ട് ചെയ്യാൻ നിനക്കറിയില്ലടി. അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ, എല്ലാവരുടെ അടുത്തും ഓർഡർ എടുത്ത് ചോദിക്കാനേ ഇതെന്താ ഹോട്ടൽ വല്ലതുമാണോ? അവള് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ ചന്ദ്ര, അത് കഴിക്കാതെ എന്തേലും പറഞ്ഞോണ്ട് നിന്നോളൂ എന്നച്ഛൻ ചന്ദ്രയ്ക്ക് മറുപടി കൊടുക്കുവാണ്. അതെ, വലിയ കഷ്ടം തന്നെ. ഇതുണ്ടാക്കാൻ എന്താ വലിയ മലയെടുത്ത് പൊക്കുന്ന പണിയാണോ? ഇവൾക്ക് ഈ വീട്ടില് ആരും നല്ലതായി ഇരിക്കുന്നത് ഇഷ്ടമല്ല രവിയേട്ടാ. ഇതുപോലെ എണ്ണ ഉള്ളത് ഉണ്ടാക്കി കൊടുത്ത് ഞങ്ങളെ ഗുണ്ടുവാക്കണം, ഞങ്ങൾ സ്ലിം ആവുന്നത് ഇവൾക്ക് പിടിക്കില്ല എന്ന് ചന്ദ്ര പറയുമ്പോ, ആര് സ്ലിം ആവാൻ എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. ഞാനെന്താ സ്ലിം അല്ലേ ചന്ദ്രേട്ടാ, കുറച്ച് ചബ്ബിയായിരിക്കുന്നു എന്നല്ലേയുള്ളൂ. ഇവൾ ഇനിയും എന്നെ ഗുണ്ടുവാക്കി എനിക്ക് നെഞ്ചുവേദന വരുത്താൻ വേണ്ടി കാത്തിരിക്കുവാ. ആരോട് ചോദിച്ചാ നീ അതെല്ലാം ഉണ്ടാക്കിയത് എന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. സച്ചിയേട്ടന് ഞാൻ ഇത് ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരുപാട് കാലമായി, പുറംനാട്ടിലൊക്കെ പോയിട്ട് വന്നതല്ലേ, നന്നായിട്ട് ഫുഡ് കഴിക്കട്ടെ എന്ന് കരുതി ഞാൻ ഉണ്ടാക്കിയതാ എന്ന് രേവതി പറയുന്നത് കേട്ടോണ്ട് സച്ചി അവിടേക്ക് വരുന്നുണ്ട്. ഞാൻ നിന്നോട് ഇതുണ്ടാക്കാൻ പറഞ്ഞോടി, എന്തിനാ ആവശ്യമില്ലാതെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചത്? ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. അതൊന്നുമില്ലടാ, ചെയ്തത് തെറ്റ് ശരിയാക്കാൻ പറ്റില്ലെന്ന് ഇവൾക്ക് മനസ്സിലായി. അതാ ഇതുപോലെ നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തന്ന് നിന്നെ സന്തോഷിപ്പിക്കുന്നേ. ചെറിയ കുട്ടികൾക്ക് ചോക്ലേറ്റ് കൊടുത്ത് നമ്മൾ സന്തോഷിപ്പിക്കില്ലേ, അതുപോലെ നിനക്ക് പൂരി ഉണ്ടാക്കി തന്ന് അവളുടെ വഴിക്ക് കൊണ്ടുവരാൻ നോക്കുന്നതാ ഇവള്. ഒരു പൂരി മസാലയില് നീ വീഴുന്ന ചെക്കനാണോ? ചിന്തിച്ചു നോക്ക്. അങ്ങനെ ചന്ദ്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അമ്മേ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് ചെയ്തതൊന്നുമല്ല. ദിവസം മുഴുവൻ വണ്ടി ഓടിക്കുന്ന ആളല്ലേ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചാ നല്ല ഉന്മേഷത്തോടെ ഇരിക്കാലോ, ഇഷ്ടമില്ലാത്തത് കഴിച്ചാ ആ ദിവസം മോശമായിരിക്കില്ലേ എന്ന് പറയുവാണ് രേവതി.
നിന്റെ കൈകൊണ്ട് എന്ത് കഴിച്ചാലും അത് കണക്കാടി എന്ന് സച്ചി പറയുമ്പോ അതെന്താ സച്ചി അങ്ങനെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല അച്ഛ, അവളുടെ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതല്ലേ ഞാൻ ഉണ്ടാക്കി വെച്ചത്. ഇപ്പൊ നിങ്ങൾക്ക് പൂരി ഇഷ്ടമല്ലേ എന്ന് രേവതി ചോദിക്കുമ്പോ അതെ, അന്ന് പൂരിയായിരുന്നു എനിക്കിഷ്ടം, ഇന്നത് ഇഷ്ടമല്ല, മതിയായോ നിനക്ക്? അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ പൂരി ഇഷ്ടമല്ലെന്ന് തന്നെയാണോ പറഞ്ഞത് എന്ന് രേവതി ചോദിക്കുമ്പോ എല്ലാം കൂടിയാ ഇഷ്ടമല്ല എന്ന് പറഞ്ഞത്. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് രേവതി അവിടെ നിന്ന് കരയുന്നുണ്ട്. എന്താ രേവതി, നിന്റെ സംസാരം നിന്നുപോയോ? അല്ല, ഇവൻ പൂരി കാണുമ്പോ നിന്നോട് ക്ഷമിക്കൂ എന്ന് കരുതിയല്ലേ നീ? അതല്ലേ നീ ഇതെല്ലാം ചെയ്തു വെച്ചത്? അങ്ങനെ ചന്ദ്ര അവളെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. ചന്ദ്ര, നീ ചുമ്മാ ഇരിക്കില്ലേ? എന്താ ഇവിടെ വന്നിരിക്കാത്തെ? സച്ചി ഇവിടെ വന്നിരിക്കടാ എന്ന് അച്ഛൻ പറയുമ്പോ വേണ്ട അച്ഛ, എനിക്ക് വയറ് ശരിയില്ല, വിശക്കുന്നില്ല എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. നിനക്ക് ഇഷ്ടമായതല്ലേ അവൾ ഉണ്ടാക്കി തന്നത്, നീ ഇരുന്ന് കഴിക്കാൻ നോക്ക് എന്ന് അച്ഛൻ പറഞ്ഞപ്പോ സച്ചി അവിടെ വന്നിരുന്ന് അത് കഴിക്കാൻ എടുക്കുവാണ്. അത് കണ്ട് ചന്ദ്രമതി വന്ന് അതെങ്ങനെ ശരിയാവും, ഇവൾ ഉണ്ടാക്കിയത് ഇവൻ എങ്ങനെ കഴിക്കാൻ പറ്റും? ഇവള് കാരണമല്ലേ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി ഇരുന്നത്, ഹോസ്പിറ്റലിലും പോയിട്ട് വന്നു, ഇവൻ തന്നെയല്ലേ നിങ്ങൾക്ക് വേണ്ടി അവിടെ ഇവിടേക്ക് ഓടി നടന്നത്. ഇതെല്ലാം ഇവന് പെട്ടെന്ന് മറക്കാൻ പറ്റുമോ? എത്ര വലിയ അപമാനമാണ് ഇവൾ ഉണ്ടാക്കി തന്നത്. പിന്നെ നല്ല കാര്യമാണ് ഇവൾ ചെയ്തിരിക്കുന്നത്, മറക്കാൻ പറ്റുമോ ഇതൊക്കെ എന്നൊക്കെ ചന്ദ്ര പറഞ്ഞത് കേട്ട് സച്ചിക്ക് രേവതിയോട് നല്ല ദേഷ്യം ഉണ്ടാവുന്നുണ്ട്. ചന്ദ്രയെ നീ നിർത്തുന്നുണ്ടോ എന്ന് പറഞ്ഞ് അച്ഛൻ വിലക്കുമ്പോ പക്ഷേ സച്ചി എനിക്ക് വേണ്ട, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് നടക്കുവാണ്. എടാ സച്ചി നിക്ക്, ഒന്ന് കഴിച്ചിട്ട് പോ എന്ന് അച്ഛൻ വിളിക്കുന്നുണ്ട്. എനിക്ക് വേണ്ട അച്ഛാ, ടൈമായി, ഞാൻ പോവാ. അച്ഛൻ കഴിച്ചിട്ട് മരുന്നൊക്കെ കഴിക്കണം, എന്നിട്ട് നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോവുകയാണ്. അത് കണ്ട് ചന്ദ്രമതി രേവതിയെ നോക്കി ചിരിക്കുകയാണ്. ഇപ്പൊ സന്തോഷായോ ചന്ദ്രേ നിനക്ക്? അവൻ കഴിക്കാതെ പോയില്ലേ എന്ന് അച്ഛൻ പറയുമ്പോ അവൻ പുറത്തുപോയി നല്ല ഭക്ഷണം കഴിച്ചോളും, അത് വിട്ടേക്ക് എന്ന് പറയുവാണ് ചന്ദ്രമതി. എന്തുപറ്റി, എല്ലാരും കഴിക്കുന്നില്ലേ? പൂരിയാണോ ഇന്ന്? എനിക്കത് എടുത്തു വെക്ക് ശ്രുതി, വിശക്കുന്നു എന്ന് പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് വന്നിരിക്കുവാണ്. ശ്രുതി, കാലത്ത് പൂരിയൊന്നും കഴിക്കാൻ പാടില്ല എന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, ചിലർക്കത് മനസ്സിലാവുന്നില്ല. അങ്ങനെ രേവതിയെ നോക്കി ശ്രുതി പറയുന്നുണ്ട്, അതൊക്കെ പഠിച്ചവർക്ക് മാത്രമല്ലേ മോളെ മനസ്സിലാവൂ, നീ വലിയ വീട്ടിൽ നിന്ന് വന്നവള്, നിനക്കതൊക്കെ മനസ്സിലാവും, പൂകെട്ടുന്നവൾക്ക് അതെങ്ങനെ മനസ്സിലാവാനാ എന്ന് ചന്ദ്ര പറയുമ്പോ എന്ത് സംസാരമാ ചന്ദ്ര ഇത് എന്ന് അച്ഛൻ ചോദിക്കുകയാണ്. ഇതുപോലുള്ളത് കഴിച്ചിട്ടാ നിങ്ങൾക്ക് ഈ അസുഖമൊക്കെ വന്നത് എന്ന് ചന്ദ്ര പറയുമ്പോ ഒന്ന് രണ്ടെണ്ണം കഴിച്ചാ ഒരു പ്രശ്നവുമില്ലാമേ ശ്രുതി, നീ അത് എടുത്തു വെക്ക് എന്ന് പറയുവാണ് ശ്രുതി. ഒരു വിഷച്ചെടിയിൽ നിന്നും ഒരില പറിച്ചു കഴിച്ചാലും അത് വിഷം തന്നെയാണ്. അങ്ങനെ ശ്രുതി മറുപടി കൊടുക്കുന്നുണ്ട്. അതെ, ഇനി മുതൽ ഈ വീട്ടില് എന്തൊക്കെ ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കുന്നത് ശ്രുതി മോളാണ്. ഒരു ചാർട്ട് ഉണ്ടാക്കി മോള് തരും, അത് നോക്കി നീ ഉണ്ടാക്കിയാ മതി. ശ്രുതിയോട് ചോദിച്ചിട്ട് എല്ലാം ചെയ്യണം, നിങ്ങളൊന്നും പറയണ്ട. എല്ലാവരുടെയും ഹെൽത്ത് നന്നായിട്ടിരിക്കണ്ടേ, അതിനാ ഞാൻ ഈ പറയുന്നേ. ഈ പൂരിയെല്ലാം എടുത്തിട്ട് വേസ്റ്റ് ബോക്സിൽ കൊണ്ടിട്. അങ്ങനെ കൽപ്പിക്കുവാണ് ചന്ദ്രമതി.
അന്ന് ABC ജ്യൂസിന് വഴക്ക് പറഞ്ഞില്ലേ നിങ്ങളെല്ലാരും? ഇപ്പോ അതിന്റെ ഗുണം മനസ്സിലായില്ലേ? നിങ്ങൾ വാ ആന്റി, ഞാൻ ABC juice ഉണ്ടാക്കി തരാം എന്ന് ശ്രുതി വിളിക്കുമ്പോ, അയ്യോ ABC ജ്യൂസോ? ശരിയാ, അത് നല്ലതാ, ഞാൻ കഴിച്ചോളാം എന്നൊക്കെ ഇഷ്ടമില്ലാതെ ചന്ദ്ര പറയുന്നുണ്ട്. ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ വളരെ ലേറ്റ് ആവും ശ്രുതി, ഞാൻ ഇത് കഴിച്ചോളാം എന്ന് ശ്രുതി പൂരി എടുത്തോണ്ട് പറയുമ്പോ, വേണ്ട ശ്രുതി, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ജ്യൂസ് ഉണ്ടാക്കി തരാംന്ന് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അവരെ വിളിച്ചോണ്ട് പോവാണ്. രേവതി അവരുടെ കാര്യം വിട്ടേക്ക് മോളെ, നീ ഇരുന്ന് കഴിക്കാൻ നോക്ക് എന്നച്ഛൻ പറയുമ്പോ, വേണ്ടച്ഛ, സച്ചേട്ടൻ ഒന്നും കഴിക്കാതെയല്ലേ പോയത് എന്ന് പറഞ്ഞ് രേവതി അത് കഴിക്കാൻ സമ്മതിച്ചില്ല. പുറത്തുനിന്ന് കഴിച്ചോളും മോളെ, അവന്റെ ദേഷ്യമൊക്കെ കാലക്രമേണ കുറഞ്ഞു വന്നോളും, നീ ഇരിക്ക്, എന്നിട്ട് എടുത്ത് കഴിക്കാൻ നോക്ക് എന്ന് അച്ഛൻ പറഞ്ഞത് കേട്ട് രേവതി പൂരിയെടുത്ത് കഴിക്കുവാണ്.